നമസ്കാരം. സാങ്കേതിക രംഗത്ത് സ്വാശ്രയത്വം കൈവരിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ജൈത്രയാത്രയിൽ അഭിമാനാർഹമായ ഒരു നേട്ടം രാജ്യം കൈവരിച്ചിരിക്കുകയാണ്. ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ച Vikram 32 bit micro processor chip പുറത്തിറങ്ങിയതോടെയാണ് ഇന്ത്യയുടെ സാങ്കേതിക രംഗം മികവിന്റെ ഒരു പുതിയ അധ്യായം രചിച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുന്ന സെമിക്കോൺ ഇന്ത്യ 2025-ൽ ഇന്ത്യയുടെ ആദ്യ ചിപ്പ് കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമർപ്പിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ വികസന സംഘടനയായ ISROയുടെ സെമി കണ്ടക്ടർ ലബോറട്ടറിയിലാണ് ഈ മൈക്രോ ചിപ്പിന്റെ വികസനം സാധ്യമാക്കിയത്. ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളിലെ സങ്കീർണ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് Vikram 32 bit micro processor chip രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ചിപ്പ് PSLV C60 ദൗത്യത്തിൽ പരീക്ഷിക്കപ്പെട്ട് വിജയം കണ്ടിരുന്നു. അതോടെ ഭാവി ദൗത്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുവാനുള്ള ഈ ചിപ്പിന്റെ സാധ്യത തെളിഞ്ഞു. വിവിധ ഉപയോഗങ്ങൾക്കായി പ്രയോജനപ്പെടുത്താനാകും വിധമാണ് വിക്രം 32 ബിറ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ബഹിരാകാശ വിക്ഷേപണ ദൗത്യങ്ങളിലെ ഉയർന്ന താപനില, കഠിന കാലാവസ്ഥ എന്നിവയെല്ലാം അതിജീവിക്കാനാകും വിധമാണ് ഈ ചിപ്പിന്റെ രൂപകൽപ്പന. അതുപോലെ തന്നെ ഈ ചിപ്പിന് വൻ അളവിലുള്ള മെമ്മറി കൈകാര്യം ചെയ്യാനും സങ്കീർണമായ നിർദ്ദേശങ്ങൾക്കനുസൃതം പ്രവർത്തിക്കാനും കഴിവുണ്ടെന്ന് ISRO വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹിരാകാശത്തെന്നതുപോലെ തന്നെ പ്രതിരോധം, വ്യോമയാനം, ഓട്ടോമോട്ടീവ്, ഊർജം തുടങ്ങിയ തന്ത്രപ്രധാന രംഗങ്ങളിലും വിക്രം 32 ചിപ്പിന് വലിയ സാധ്യതകളുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്വന്തമായി സെമി കണ്ടക്ടർ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള പ്രയാണമായ ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ 2021-ലാണ് ആരംഭിച്ചത്. വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ 3.5 വർഷത്തിന് ശേഷം ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഇന്ത്യക്കായി. അങ്ങനെ ഇതുവരെയും ഒരു ചിപ്പ് ഉപഭോക്തൃ രാജ്യമായിരുന്ന ഇന്ത്യ ചിപ്പ് നിർമ്മാതാവ് എന്ന നിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. Vikram 32 bit micro processor chip എന്നത് ഇന്ത്യയുടെ സാങ്കേതിക മുന്നേറ്റത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഇതുകൂടാതെ 5 സെമി കണ്ടക്ടർ ചിപ്പുകളുടെ നിർമ്മാണം കൂടി സാധ്യമാക്കാനുള്ള ശ്രമത്തിലാണ് രാജ്യമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. നിലവിൽ സമാന രീതിയിലുള്ള 10 സുപ്രധാന പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. 6 സംസ്ഥാനങ്ങളിലായി 1.60 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ പദ്ധതികൾ വഴി ഉണ്ടായിരിക്കുന്നത്. ഗുജറാത്ത്, അസം, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായാണ് 10 സെമി കണ്ടക്ടർ നിർമ്മാണ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഡിസൈൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമിന് കീഴിൽ 23 ഡിസൈൻ സ്റ്റാർട്ടപ്പുകൾക്ക് പിന്തുണയും നൽകിക്കഴിഞ്ഞു. ഈ വിധത്തിലെല്ലാം ഇന്ത്യ ആഗോള സെമി കണ്ടക്ടർ രംഗത്ത് ശക്തമായ ചുവടുവയ്പ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മൾ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആഗോളതലത്തിൽ നയപരമായ പ്രതിസന്ധി വലിയ അനിശ്ചിതത്വങ്ങൾക്ക് കാരണമായി തീർന്നിരുന്നു. ഈ പ്രക്ഷുബ്ധമായ കാലഘട്ടത്തിൽ സ്ഥിരതയുടെയും വളർച്ചയുടെയും ദീപസ്തംഭമായി ഇന്ത്യ നിലകൊള്ളുകയാണ്, കേന്ദ്രമന്ത്രി പറഞ്ഞു. പഞ്ചാബിലെ മൊഹാലിയിലെ സെമി കണ്ടക്ടർ ഹബിലാണ് വിക്രം 32 ബിറ്റ് ചിപ്പുകളുടെ നിർമ്മാണവും പാക്കേജിംഗും നടന്നത്. ഇതിനു പിന്നാലെ ഗുജറാത്തിലെ സാനന്ദിലുള്ള Outsourced Semiconductor Assembly and Test Pilot സൗകര്യത്തിൽ നിന്ന് സെമി കണ്ടക്ടർ കമ്പനിയായ സിജി സെമി ആദ്യത്തെ മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പ് പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ കാതലായ ഘടകമാണ് സെമി കണ്ടക്ടറുകൾ. അതിനാൽ തന്നെ വരും നാളുകളിൽ ഇത്തരം സാങ്കേതിക അവിഭാജ്യ ഘടകങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആരോഗ്യ സംരക്ഷണം, ഗതാഗതം, ആശയവിനിമയം, പ്രതിരോധം, ബഹിരാകാശം എന്നീ മേഖലകളിലെല്ലാം അവശ്യ ഘടകമാണ് ചിപ്പുകൾ. ലോകം മുഴുവൻ ഡിജിറ്റലൈസേഷനിലേക്കും ഓട്ടോമേഷനിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സെമി കണ്ടക്ടറുകളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നേട്ടങ്ങൾക്ക് കാരണമായി ഭവിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.